American president Donaldtrump Saudi അറേബ്യയിൽ നിന്ന് ഖത്തറിലേക്ക് പോയി കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ സൗദി സന്ദർശനവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളിലേക്ക് നമ്മൾ വരുന്നു. അതിനു മുൻപ് ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് വരേണ്ടി വരുന്നത് ഹൂത്തികൾ നിരന്തരമായി ഇസ്രയേലിന് നേരെ നടത്തുന്ന ആക്രമണമാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഹൂത്തികൾ ഇസ്രയേലിലേക്ക് 3 ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ടു എന്നുള്ള വാർത്തയാണ്. ഈ 3 ബാലിസ്റ്റിക് മിസൈലുകളും തങ്ങൾ ഇന്റർസെപ്റ്റ് ചെയ്തു, തങ്ങൾ തകർത്തു അല്ലെങ്കിൽ പ്രതിരോധിച്ചു എന്നൊക്കെ ഇസ്രയേൽ അവകാശപ്പെടുമ്പോഴും ഹൂത്തികൾ കൃത്യമായും ഹൂത്തികളുടെ യമന്റെ സൈനിക വക്താവ് യഹ്യ സാരി എല്ലാ എയർലൈനുകൾക്കും ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇസ്രയേലിലേക്കുള്ള എല്ലാ വിമാന സർവീസുകളും നിർത്തിവെക്കുന്നതായിരിക്കും എയർലൈനുകൾക്കെല്ലാം നല്ലത് എന്ന്. ട്രംപ് പശ്ചിമേഷ്യൻ സന്ദർശനം നടത്തുന്ന വേളയിൽ കൂടി ഈ ആക്രമണങ്ങൾക്ക് പ്രത്യേകം പ്രസക്തിയുണ്ട് അല്ലെങ്കിൽ പ്രാധാന്യമുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആവർത്തിച്ച് യമൻ ആവശ്യപ്പെടുന്ന കാര്യം, പലസ്തീൻ ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുകയും അവിടെ തങ്ങളുടെ സഹോദരങ്ങൾക്ക് മാനുഷിക സഹായം അടിയന്തരമായി എത്തിക്കുകയും ചെയ്തില്ലെങ്കിൽ നിരന്തരമായി തങ്ങൾ ആക്രമണം തുടരും. ബെൻഗുറിയൻ വിമാനത്താവളം സുരക്ഷിതമല്ല. ഇസ്രയേലിലെ ഏത് വിമാനത്താവളത്തിന് നേരെയും ഏത് സൈനിക കേന്ദ്രത്തിന് നേരെയും ആക്രമണം നടത്തുമെന്ന് ഹൂത്തികൾ പറയുമ്പോൾ നമുക്കത് അവിശ്വസിക്കാൻ കഴിയില്ല. ഒന്നാമത്തെ കാര്യം, 2050 കിലോമീറ്റർ അപ്പുറത്ത് നിന്നാണ് ഹൂത്തികൾ ഈ മിസൈൽ തൊടുത്തുവിടുന്നത് ഇസ്രയേലിലേക്ക്. യമനിൽ നിന്ന് ഇസ്രയേലിലേക്ക് ഈ മിസൈലുകൾ 2000-ലധികം കിലോമീറ്ററുകൾ അപ്പുറത്ത് നിന്ന് തൊടുത്തുവിട്ടിട്ട് കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പുണ്ടായ സംഭവം നമുക്കറിയാം. ബെൻഗുറിയൻ വിമാനത്താവളത്തിന്റെ തൊട്ടടുത്ത് അവരുടെ ഹൈപ്പർസോണിക് മിസൈൽ പതിച്ച ഒരു സംഭവം. അവിടെ വലിയ 12ഓ 13ഓ മീറ്ററൊക്കെ വീതിയും ആഴവുമൊക്കെയുള്ള ഗർത്തം രൂപപ്പെട്ടൊരു സംഭവം നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഉണ്ടായത്. അതായത് അമേരിക്ക പ്രത്യേകമായി താഡ് സംവിധാനം ഇസ്രയേലിന് നൽകിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ അയൺ ഡോമുണ്ട്. അതുപോലെ ഇസ്രയേലിന്റെ ഇത് ഈ രണ്ടും മാത്രമല്ല, ആരോ എന്ന് പറയുന്ന മറ്റൊരു സംവിധാനമുണ്ട്. അങ്ങനെ നിരവധിയായ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തകർത്തുകൊണ്ടാണ്, ഇന്റർസെപ്റ്ററുകളെ എത്രയോ മറികടന്നുകൊണ്ടാണ് യമന്റെ ഹൂത്തികളുടെ മിസൈലുകൾ ഇസ്രയേലിൽ പതിക്കുന്നത്. വിമാനത്താവളത്തിനടുത്ത് മിസൈൽ പതിച്ചു എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ലല്ലോ. ഇപ്പോൾ കഴിഞ്ഞ 24 മണിക്കൂറിടെ നടന്ന 3 ആക്രമണങ്ങൾ അല്ലെങ്കിൽ 3 ബാലിസ്റ്റിക് മിസൈലുകൾ തടുത്തു എന്ന് ഇസ്രയേൽ പറയുന്നുണ്ട്. പക്ഷേ അത് ലക്ഷ്യം കണ്ടു എന്ന് ഹൂത്തികളും പറയുന്നുണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് നിലവിൽ ഇസ്രയേൽ മാധ്യമങ്ങൾ അത്തരത്തിൽ ഇപ്പോൾ അങ്ങനെ എല്ലാ മാധ്യമങ്ങളും ഒരുമിച്ച് കള്ളം പറയില്ല. അപ്പോൾ ആ ഇന്റർസെപ്റ്റ് ചെയ്തു ഈ മിസൈലുകൾ എന്ന് പറയുമ്പോൾ പോലും ഈ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ മുഴങ്ങുന്ന അപായ സൈറണുകൾ കേട്ട് ദശലക്ഷക്കണക്കിന് ആളുകളാണ് ബങ്കറുകളിലേക്ക് ഓടി ഒളിക്കുന്നത്. അപ്പോൾ സുരക്ഷിതമല്ലാത്ത ഒരിടമായി ഇസ്രയേൽ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ ഒരു സർവേ, ഒരു പഠന റിപ്പോർട്ട് കൂടി നമ്മൾ ആ പഠന റിപ്പോർട്ടിലേക്ക് കൂടി വരുന്നുണ്ട്. അതേസമയം തന്നെ ഇന്ന് NYT New York times പുറത്തുവിട്ട ഒരു വാർത്തയുണ്ട്. അതായത് യഥാർത്ഥത്തിൽ അമേരിക്ക ഹൂത്തികളുമായൊരു വെടിനിർത്തലിന് തയ്യാറായത് അത് അമേരിക്കയുടെ പരാജയമാണ്. അമേരിക്ക വേണമെങ്കിൽ നമുക്ക് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഉള്ള ഉയരും കൊണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് NYT New York ടൈംസിന്റെ ഒരു റിപ്പോർട്ട് അവർ പ്രസിദ്ധീകരിച്ചൊരു വാർത്ത പറയുന്നത്. അതായത് ഡൊണാൾഡ് ട്രംപിന്റെ മുൻപിലേക്ക് ഇങ്ങനെ ഹൂത്തികളെ തീർക്കാനുള്ളൊരു പ്രപ്പോസല് അമേരിക്കയുടെ പ്രതിരോധ മന്ത്രാലയവും ഇദ്ദേഹത്തിന്റെ വക്താവുമൊക്കെ, അതായത് വക്താവല്ല ഉപദേഷ്ടാവ്, സൈനിക ഉപദേഷ്ടാവൊക്കെ അല്ലെങ്കിൽ സുരക്ഷാ ഉപദേഷ്ടാവൊക്കെ മുന്നോട്ട് വെച്ചപ്പോ ട്രംപ് ആ പ്രപ്പോസലൊക്കെ അംഗീകരിച്ചൊരു 30 ദിവസം സമയം കൊടുത്തു. ഈ 30 ദിവസം കൊണ്ട് നിങ്ങൾക്ക്, കേമന്മാരായ നിങ്ങൾക്ക് ഹൂത്തികളെ ഒതുക്കാൻ പറ്റൂ, നോക്കട്ടെ. പക്ഷേ കഥ ഈ ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിടുന്ന വാർത്ത പ്രകാരം ഈ 30 ദിവസം കൊണ്ട് സംഭവിച്ചത് അമേരിക്കയ്ക്ക് അതിഭീമമായ നഷ്ടം. അമേരിക്കൻ സൈന്യം ഈ ചെങ്കടൽ കേന്ദ്രീകരിച്ച് അവിടെ നിന്നുകൊണ്ട് രണ്ട് എബ്രഹാം ലിങ്കനുണ്ട്, USS Harry Truman, രണ്ട് ഇങ്ങനെയുള്ള യുദ്ധക്കപ്പലുകളിൽ നിന്നായിരുന്നു ഇവരുടെ പ്രധാനമായും ഇവർ ഈ യുദ്ധവിമാനങ്ങൾ, അവരുടെ ഫൈറ്റർ ജെറ്റുകൾ ഈ വലിയ യുദ്ധവിമാനങ്ങളിൽ നിന്ന് പറന്നു പൊങ്ങി ഹൂത്തികൾക്ക് നേരെ, യമന് നേരെ ആക്രമണം നടത്തുകയായിരുന്നു. 1100 എയർ സ്ട്രൈക്കുകൾ ഈ 30 ദിവസത്തിനിടയ്ക്ക് യമനിൽ നടത്തി എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. പക്ഷേ അമേരിക്കയ്ക്ക് അതിഭീമമായ നഷ്ടം, അമേരിക്ക ഉദ്ദേശിച്ചതിലും വലിയ തരത്തിലുള്ള നഷ്ടം. അതായത് ഈ 30 ദിവസം കൊണ്ട് അമേരിക്കയ്ക്ക് ചെലവായ തുകയായിട്ട് അവർ പറയുന്നത് 1 ബില്യൺ അമേരിക്കൻ ഡോളർ ചെലവായി എന്നുള്ളത്. 1 മില്യൺ മുതൽ 2 ബില്യൺ വരെ അമേരിക്കൻ ഡോളർ ചെലവായി കഴിഞ്ഞു ഈ 30 ദിവസം കൊണ്ടെന്നാണ്. പ്രത്യേകിച്ച് എന്താ പറയുക, യമന് സാരമായ പരിക്കുകൾ ഏറ്റില്ല എന്ന് മാത്രമല്ല, അല്ലെങ്കിൽ യമനിൽ കുറെ പേര് കൊല്ലപ്പെടുകയൊക്കെ ചെയ്തു. അതിനപ്പുറത്ത് ഈ യമനെ തീർക്കുക അല്ലെങ്കിൽ ഹൂത്തികളുടെ കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്കൊന്നും അടുത്തുപോലും എത്താൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞില്ല എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. അത് പ്രകാരം ഈ 30 ദിവസത്തിനുള്ളിൽ ഈ അമേരിക്കയുടെ 7 റീപ്പർ ഡ്രോണുകൾ, അപ്പോൾ ഒരു റീപ്പർ ഡ്രോണിന്റെ വിലയായിട്ട് ഇവർ പറയുന്നത് 30 മില്യൺ ഡോളറാണ് ഒരു റീപ്പർ ഡ്രോണിന്റെ വില. അതായത് 7 റീപ്പർ ഡ്രോണുകളാണ് ഈ 30 ദിവസം കൊണ്ട് യമൻ ഹൂത്തികൾ അടിച്ചിട്ടത് അമേരിക്കയുടെ. അതായത് നമ്മൾ 3 7 21 കൂട്ടിയാൽ 210 മില്യൺ ഈ റീപ്പർ ഡ്രോണുകൾ അടിച്ചിട്ട വകയിൽ മാത്രം അമേരിക്കയ്ക്ക് നഷ്ടപ്പെടുന്നു. ഈ 210 മില്യൺ എന്ന് പറയുമ്പോൾ ഇപ്പൊ ഖത്തർ ട്രംപിന് കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന ആഡംബര വിമാനത്തിന്റെ ബോയിങ് 747-8 വിമാനത്തിന്റെ അതിന്റെ മൂല്യം എത്രയാണോ, 400 മില്യൺ ആണ് അതിന്റെ മൂല്യം. ആ 400 മില്യന്റെ പകുതിയിൽ കൂടുതൽ റീപ്പർ ഡ്രോണുകൾ അടിച്ചിട്ട് മാത്രം അമേരിക്കയ്ക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. മാത്രമല്ല, ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു മാസത്തിനിടെ 1 ബില്യൺ മുതൽ 2 ബില്യൺ വരെ ഡോളർ അമേരിക്കൻ ഖജനാവിന് അവരുടെ ടാക്സ് പേയേഴ്സിന്റെ പൈസ നഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ പിന്നെ ആ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൊണ്ട് യാതൊരർത്ഥവുമില്ല എന്ന് ട്രംപ് ബോധ്യപ്പെട്ടു എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. മാത്രമല്ല, അമേരിക്കയുടെ കൊടികെട്ടിയ ഫൈറ്റർ ജെറ്റുകൾ F-16, F-35 അടക്കമുള്ള ഫൈറ്റർ ജെറ്റുകളെയൊക്കെ ഫലപ്രദമായി പ്രതിരോധിക്കാനും ഫലപ്രദമായി അടിച്ചിടാനും യമന് കഴിഞ്ഞു, ഹൂത്തികൾക്ക് കഴിഞ്ഞു എന്ന നിലയിലുള്ള റിപ്പോർട്ടാണ് NYT New York times പുറത്തുവിടുന്നത്. അതായത് ഹൂത്തികൾ ആദ്യമേ പറഞ്ഞിരുന്നു, അമേരിക്ക, ട്രംപ് വെറുതെ സമയം കളയരുത്, നിങ്ങൾ വേറെ ഏതെങ്കിലും രാജ്യത്തിന് നേരെ യുദ്ധം ചെയ്യുന്നതായിരിക്കും നല്ലത്, നിങ്ങൾ ഞങ്ങളെ തീർക്കാൻ വേണ്ടി ഇവിടെ യുദ്ധത്തിന് വന്നാൽ ഇത് ഞങ്ങൾക്ക് പുത്തരിയല്ല. നിങ്ങൾ നേരത്തെ അമേരിക്ക നേരത്തെ ബ്രിട്ടനുമായി ചേർന്നൊരു സംയുക്ത സേന ഉണ്ടാക്കിക്കൊണ്ട് ഹൂത്തികളെ ഒതുക്കാൻ നോക്കിയിരുന്നു. ഇസ്രയേൽ പലതവണ എയർ സ്ട്രൈക്കുകൾ, അവിടെ നിന്ന് 2000 കിലോമീറ്റർ യുദ്ധവിമാനങ്ങൾ പറന്നു വന്നൊക്കെ ഇവിടെ ആക്രമണം നടത്തിയിട്ട് പോയി. പക്ഷേ അവിടെ ഒന്നും സംഭവിച്ചില്ല. ഇപ്പോൾ നിലവിൽ ഇസ്രയേലിന്റെ സമാധാന ജീവിതം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ. നിരന്തരമായി 24 മണിക്കൂറിനുള്ളിൽ 3 ആക്രമണം എന്ന് പറയുമ്പോൾ നിരന്തരമായ ആക്രമണമാണ്. അങ്ങനെയുള്ള ആക്രമണങ്ങൾ ഹൂത്തികൾ തുടരുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനമായി ഈ മേഖലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്ന വാർത്തയാണ്. അതേസമയം ഇന്ന് മാരിവ് ഡെയിലി, അത് ഇസ്രയേലിലെ ഒരു പത്രമായ മാരിവ് ഡെയിലി ഒരു വാർത്ത പുറത്തുവിടുന്നുണ്ട്. ആ വാർത്ത എന്ന് പറയുന്ന CI marketing agency എന്ന് പറയുന്നൊരു ഏജൻസി നടത്തിയ പഠന റിപ്പോർട്ടാണ്. ആ പഠന റിപ്പോർട്ട് പ്രകാരം ഇസ്രയേലിലെ ഏതാണ്ട് 40% കുടിയേറ്റക്കാരെന്നാണ് അവർ ഉപയോഗിച്ചിരിക്കുന്ന, കുടിയേറ്റക്കാരെന്നാൽ മാരി ഉപയോഗിച്ചിരിക്കുന്ന വാക്കല്ല, മറിച്ച് മറ്റ് ചില പശ്ചിമേഷ്യൻ മാധ്യമങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്, ഈ ഇസ്രയേൽ ഈ പലസ്തീനിൽ നിന്ന് പിടിച്ചെടുത്ത ഇടങ്ങളിൽ താമസിക്കുന്ന ആളുകളിൽ 40% പേർ സ്ഥിരമായി ആ ഇടങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ചും 2023 ഒക്ടോബർ 7 ഈ ഹമാസിന്റെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലും പൊതുവെ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്ത് ഇപ്പോൾ അവർ അഭിമുഖീകരിക്കുന്ന ഈ ഭരണപരമായ പ്രതിസന്ധിയും മറ്റ് നിരവധി പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഈ സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് സ്ഥിരമായി ഇസ്രയേൽ ഉപേക്ഷിക്കാൻ 40% ജനങ്ങൾക്ക് അവരങ്ങനെ താല്പര്യപ്പെടുന്നു എന്നാണ് ഈ മാരിവ് ഡെയിലി ഇങ്ങനെ ഒരു റിപ്പോർട്ടിലൂടെ, ഒരു പഠന റിപ്പോർട്ടായിട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഈ 40% ഏറ്റവും കൂടുതൽ 25-നും 44-നും ഇടയിൽ പ്രായമുള്ള, നമുക്ക് ചെറുപ്പക്കാരെന്നൊക്കെ പറയാവുന്ന വിഭാഗം ഇസ്രയേലിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം സമാധാനമില്ല, സ്വസ്ഥതയില്ല എന്നുള്ളൊരു പഠന റിപ്പോർട്ട് കൂടി വരുന്നു. അപ്പോൾ ഈ വാർത്തകൾക്കൊപ്പം നമുക്ക് പ്രധാനമായും പറയേണ്ടി വരുന്ന വാർത്ത ട്രംപിന്റെ പശ്ചിമേഷ്യൻ സന്ദർശനം, ഇന്ന് നടന്ന GCC ഉച്ചകോടിയൊക്കെയാണ്. GCC ഉച്ചകോടിയിൽ എടുത്തതായി പറയപ്പെടുന്ന തീരുമാനങ്ങൾ, അതിപ്പോ ട്രംപ് എയർഫോഴ്സ് വണ്ണിൽ ഇതിനൊക്കെ ശേഷം ഖത്തറിലേക്ക് പുറപ്പെടും മുമ്പ് അദ്ദേഹം എയർഫോഴ്സ് വണ്ണിൽ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോ അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളിൽ ഒന്ന്, ഇപ്പോ അമേരിക്കയും കൂടി, അമേരിക്കയുടെ ഒരു സൈനികൻ കൂടി, അമേരിക്കൻ പൗരനായ, അമേരിക്കൻ ഇസ്രയേലി പൗരനായ ഒരു സൈനികൻ കൂടി ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ, ഞങ്ങൾ ഇതിലൊരു പങ്കാളിയായിരുന്നില്ലെങ്കിൽ ഇപ്പോൾ ഒരു ബന്ദി പോലും ജീവിച്ചിരിക്കാൻ സാധ്യതയില്ലായിരുന്നു എന്നൊക്കെ ട്രംപ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞല്ലോ, ഗസയിൽ സമാധാനം വേണം, ഗസയിലെ ജനങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ട ജീവിതം ആഗ്രഹിക്കുന്നുണ്ട്, അവരത് അർഹിക്കുന്നുണ്ട്, അതിനുവേണ്ടി ശ്രമിക്കുമെന്നൊക്കെ. ഇപ്പോൾ ഏതായാലും ഇന്ന് സൗദി അറേബ്യയും അമേരിക്കയും കൂടി ഈ സമ്മിറ്റിൽ എടുത്തിരിക്കുന്ന തീരുമാനമായി, അല്ലെങ്കിൽ GCC രാജ്യങ്ങളും അമേരിക്കയും കൂടി എടുത്തിരിക്കുന്ന തീരുമാനമായി സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരൻ പറയുന്നത്, ഗസയിൽ അടിയന്തരമായി വെടിനിർത്തലിന് അമേരിക്കയും സൗദി അറേബ്യയും കൂടി തീരുമാനമെടുത്തു, അല്ലെങ്കിൽ ഈ ഉച്ചകോടി തീരുമാനമെടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് അടിയന്തര സ്വഭാവത്തോടെയുള്ള വെടിനിർത്തലും ബന്ദിമോചനവും അതിനോടൊപ്പം ഗസയിലേക്കുള്ള മാനുഷിക സഹായങ്ങൾ, മാനുഷിക ഹ്യൂമാനിറ്റേറിയൻ എയ്ഡിന്റെ കടത്തിവിടലുമായിരിക്കും. അത് അടിയന്തരമായി നടക്കും എന്ന് ഫൈസൽ ബിൻ ഫർഹാൻ പറയുമ്പോൾ അത് സ്വാഭാവികമായും നടക്കാൻ സാധ്യതയുണ്ട്. വളരെ അടുത്ത് തന്നെ വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതേസമയം തന്നെ ഇന്ന് ട്രംപ് നടത്തിയ ചർച്ചകളിൽ പ്രധാനപ്പെട്ട ഒരു ചർച്ച എന്ന് പറയുന്നത് ഈ സിറിയയുടെ, നമ്മൾ ഇന്നലെ പറഞ്ഞു, സിറിയയുടെ ഇടക്കാല പ്രസിഡന്റ് നമുക്ക് വേണമെങ്കിൽ പറയാം, സിറിയയുടെ പുതിയ പ്രസിഡന്റ് അഹമ്മദ് ബിൻ ഷാറയുമായിട്ട്, ക്ഷമിക്കണം, അഹമ്മദ് അൽ ഷാറ എന്നാണ് അതിന്റെ പേര്, അഹമ്മദ് അൽ ഷാറയുമായി നടത്തിയ കൂടിക്കാഴ്ചയായിരുന്നു. അപ്പൊ ആ കൂടിക്കാഴ്ച സത്യത്തിൽ അത് നേരത്തെ ഈ അവസാനം രണ്ടാമത്തെ പ്രാവശ്യം അല്ലെങ്കിൽ അവസാനമായി അമേരിക്ക സന്ദർശിക്കുന്ന സമയത്ത് നെതന്യാഹു ട്രംപിനോട് വ്യക്തിപരമായി പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. ഒരു കാരണവശാലും ഈ സിറിയയ്ക്ക് നേരെ ഏർപ്പെടുത്തിയിരിക്കുന്ന, അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്ന ഉപരോധം പിൻവലിക്കരുത്. കാരണം സിറിയ ഇസ്രയേലിനൊരു ഭീഷണിയാണ്. ഒരു പക്ഷേ ഹമാസ് മോഡലിൽ ഒരു ആക്രമണമൊക്കെ സിറിയയിൽ നിന്നുണ്ടാകും എന്ന് ഇസ്രയേൽ ഭയക്കുന്നു. മാത്രമല്ല ഈ അഹമ്മദ് അൽ ഷാറയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഇപ്പോൾ പഴയ അൽ ഖ്വയ്ദ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഉള്ള ഒരാൾ എന്ന നിലയിൽ അങ്ങനെ ഒരു ഉപരോധം പിൻവലിക്കൽ ഉണ്ടാകരുത് എന്ന് നെതന്യാഹു ട്രംപിനോട് പറഞ്ഞിരുന്നു. പക്ഷേ അത് ചെവിക്കൊണ്ടില്ല ട്രംപ് എന്നുള്ള നിലയിലുള്ള വാർത്തകളൊക്കെ, അങ്ങനെയുള്ള ചില വാർത്തകളൊക്കെ ഇസ്രയേലിൽ നിന്നുള്ള മാധ്യമങ്ങൾ ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ഇസ്രയേലിൽ നിന്നുള്ള ചില മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ പുറത്തുവിടുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഈ ട്രംപ് സിറിയൻ പ്രസിഡന്റ് ഷാറയുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പറയുകയാണ് സിറിയൻ പ്രസിഡന്റിനെ കുറിച്ച്, young attractive guy, tough guy, tough guy എന്നാണ് സൂചിപ്പിക്കുന്നത്, has a very strong past, very strong past, fighter, അദ്ദേഹം ഒരു ഫൈറ്ററാണ് എന്ന നിലയിലൊക്കെ ഈ സിറിയയുടെ പുതിയ പ്രസിഡന്റിനെ പുകഴ്ത്തിക്കൊണ്ടൊക്കെ ട്രംപ് സംസാരിക്കുന്നു. അതേസമയം ഈ ചർച്ചയിൽ, സിറിയൻ പ്രസിഡന്റുമായുള്ള ചർച്ചയിൽ തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗൻ വീഡിയോ കോൺഫറൻസിംഗിലൂടെ പങ്കെടുത്തു. കാര്യം തുർക്കിയുടെ ഏറ്റവും എർദോഗന്റെ ഏറ്റവും അടുപ്പമുള്ള ആളാണ് ഈ ഷാറ. അത് ട്രംപും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മാർക്കോ റൂബിയോ അവരുടെ അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി അടക്കമുള്ള, അത് സൗദി കിരീടാവകാശി his highness Mohammed bin Salman അടക്കമുള്ളവരുടെ ഒരു മീറ്റിംഗ് ആണ്, ഒരുമിച്ചൊരു യോഗം എന്ന നിലയിൽ തന്നെ പറയാം. അപ്പൊ അങ്ങനെ ഇസ്രയേലിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് അവിടെയും ഒരു നീക്കം, അങ്ങനെ ഒരു മീറ്റിംഗ് നടക്കുന്നത് എന്നത് നമുക്ക് ശ്രദ്ധിക്കേണ്ടി വരുന്നുണ്ട്. അപ്പൊ അതാണ് ഏറ്റവും പ്രധാനമായി ട്രംപുമായി ബന്ധപ്പെട്ട മീറ്റിംഗ്. ഇപ്പോൾ ഇസ്രയേലിനെ സംബന്ധിച്ച് ട്രംപ് സിറിയയ്ക്ക് കൂടി കൈ കൊടുക്കുന്നു. അതേസമയം ഹൂത്തികളുമായി നേരത്തെ ഒരാഴ്ച മെയ് 5-ാം തീയതിയാണ് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നത്. ഏകപക്ഷീയമായിട്ട് ഇസ്രയേലിനെ ഉൾപ്പെടുത്തിയതേ ഇല്ല. അതായത് ഞങ്ങളും ഹൂത്തികളും തമ്മിൽ സംസാരിച്ചു, നാളെ തൊട്ട് ഞങ്ങൾ അങ്ങോട്ടും വെടിവെക്കില്ല ഇങ്ങോട്ടും വെടിവെക്കില്ല, ഓക്കെ, ആക്രമണം നിർത്തി. ഇതാണ് ട്രംപ് പറഞ്ഞത്. ഞങ്ങൾ വിജയിച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷെ അപ്പോഴത്തേക്ക് യമൻ ഡിഫീറ്റ്സ് അമേരിക്ക എന്ന് പറയുന്ന ഹാഷ്ടാഗുകളിൽ വ്യാപകമായി സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ഹൂത്തികൾ പ്രചാരണം തുടങ്ങി. കാരണം ഞങ്ങളുടെ മുമ്പ് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, അവർ അതുകൊണ്ട് ജീവനും കൊണ്ട് ഓടി എന്നുള്ള നിലയിൽ. അപ്പോൾ ഏതായാലും ഇസ്രായേലിനെ അവിടെയും ഉൾപ്പെടുത്തിയില്ല. ഇപ്പൊ ഇറാനുമായി ബന്ധപ്പെട്ട ചർച്ചകളുടെ കാര്യത്തിലും അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പൊ ഇറാനുമായി ബന്ധപ്പെട്ട ചർച്ചകളുടെ കാര്യത്തിലാണ് ഇപ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടിൽ കാര്യങ്ങൾ നിൽക്കുന്നത്. കാരണം സൗദി അറേബ്യയിൽ വെച്ചും ഇറാനെക്കുറിച്ച് വളരെ നല്ല വാക്കുകളല്ല ട്രംപ് പറഞ്ഞത്. അപ്പൊ അതിൽ ഇറാൻ ഭരണകൂടത്തിന് വലിയ പ്രതിഷേധമുണ്ട്, അവരത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അത് ഇത്തിരി മോശപ്പെട്ട കാര്യമായി പോയെന്ന് അവരുടെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറയുന്നുണ്ട്. ഈ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഈ അടിപ്പണിയും കൂടെ ട്രംപ് നടത്തുന്നത് ശരിയല്ല എന്നുള്ള നിലയിലാണ്. അപ്പൊ ഇറാൻ അമേരിക്ക ന്യൂക്ലിയർ ടോക്സ് അത് 4 റൗണ്ട് കഴിഞ്ഞു. അടുത്ത റൗണ്ടിലേക്ക് ഏതായാലും പോകും. പക്ഷെ അതെങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ നമുക്കിപ്പോൾ ഒരു പ്രവചനം സാധ്യമല്ല. പക്ഷേ ഗസയിൽ വെടിനിർത്തൽ അടിയന്തരമായി ഉണ്ടാകും എന്ന കാര്യം ഏതാണ്ട് ഉറപ്പ്. പക്ഷേ ആ വെടിനിർത്തൽ ഉണ്ടാകുന്നതുവരെ യമൻ ഹൂത്തികൾ അവരവരുടെ ആക്രമണം തുടരും എന്നുള്ള കാര്യവും അവർ ഉറപ്പിച്ച് പറയുന്നുണ്ട്. അതവര് അവരുടെ സ്ട്രോങ് സ്റ്റാൻഡാണെന്ന് അവർ പറയുന്നുണ്ട്. അതിൽ ഒരു വെള്ളം ചേർക്കാനോ അല്ലെങ്കിൽ അതിൽ നിന്ന് പിന്നാക്കം പോകാനോ ഒരു കാരണവശാലും ഉദ്ദേശിക്കുന്നില്ല ഞങ്ങളെന്ന് ഹൂത്തികൾ പറയുമ്പോൾ നമുക്ക് മുൻകാല അനുഭവങ്ങൾ വെച്ച് ആലോചിച്ചാൽ ഹൂത്തികൾ പിറകോട്ടില്ല, ഹൂത്തികൾ രണ്ടും കൽപ്പിച്ച് തന്നെ എന്നുള്ളതാണ്. അങ്ങനെ തന്നെ പറയേണ്ടി വരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനമായി പശ്ചിമേഷ്യയിൽ നിന്നുള്ള വാർത്തകൾ. ഏതായാലും ട്രംപ് ഖത്തറിലെത്തിക്കഴിഞ്ഞു. അവിടെ അദ്ദേഹം ഈ ബന്ദികളുടെ കുടുംബങ്ങളും അതുപോലെ മോചിപ്പിക്കപ്പെട്ട ബന്ദികളുമൊക്കെയായി കൂടിക്കാഴ്ചകളും ചർച്ചകളും ഒക്കെ നടത്തിയ ശേഷം ഇനി ഗസയുമായി ബന്ധപ്പെട്ട്, ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട്, വെടിനിർത്തലുമായി ബന്ധപ്പെട്ടൊക്കെ എന്തൊക്കെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നൊക്കെ അറിയാൻ നമ്മൾ കാത്തിരിക്കുകയാണ്. വൈകാതെ വീണ്ടും പുതിയ അപ്ഡേറ്റുകളുമായി ചേരും.